ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും വളരെ ഹൃദ്യമായ സ്വാഗതം. ആലപ്പുഴയിലെ തീരദേശ ഗ്രാമങ്ങളുടെ ഒരു പ്രധാന വെല്ലുവിളി, അവിടുത്തെ കർഷകർ നേരിടുന്ന ഒരു പ്രധാന വെല്ലുവിളി എന്നത് ചൊരിമണലിൻ്റെ ഒരു സാന്നിധ്യവും അതുപോലെ തന്നെ അവിടുത്തെ ഒരു മണ്ണിൻ്റെ ഘടനയുമാണ്. ശരിക്കും പറഞ്ഞാൽ ഇസ്രേലിയൻ ടെക്നോളജിയിൽ അവിടുത്തെ കർഷകർ നിരവധി ഇടങ്ങളിൽ കൃഷി ചെയ്ത് പച്ചക്കറി കേരളത്തിൽ ഉടനീളം എത്തിക്കുന്നുണ്ട്. അത് നല്ല പ്യുവർ ജൈവമെന്ന് നമ്മൾ പറയുന്ന പച്ചക്കറികൾ.
ഞാൻ VP Sunil, Alappuzha ജില്ലയിലെ കഞ്ഞിക്കുഴിയിലെ കർഷകനാണ്. കഴിഞ്ഞ 10 വർഷക്കാലമായി കൃഷിയാണ് ഉപജീവന മാർഗവും ജീവിതവും കൃഷിയാണ്. ഈ കാണുന്ന മണ്ണുണ്ടല്ലോ, ഈ മണ്ണിലാണ് രാപകൽ കിടന്ന് അധ്വാനിക്കുകയും വിയർപ്പൊഴുക്കുകയും ചെയ്യുന്നത് ഈ മണ്ണിലാണ്. ഞങ്ങളുടെ പഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ കഞ്ഞിക്കുഴി, അവിടെ ചൊരിമണലാണ്. ആ ചൊരിമണലിൽ ഹരിത വിപ്ലവം തീർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ഞങ്ങളെക്കൂട്ടുള്ള ഒരുപാട് കർഷകരിവിടെ ഉണ്ട്. അവരുടെ എല്ലാം പ്രയത്നവും വിയർപ്പും അധ്വാനവും എല്ലാം ഈ മണ്ണിലാണ്. ഈ ചൊരിമണലിൻ്റെ പ്രത്യേകിച്ച് ഇത് എത്ര വെള്ളമൊഴിച്ചാലും ആ വെള്ളം നിൽക്കത്തില്ല, താഴ്ന്നു പോകും. വളമിട്ട് കഴിഞ്ഞാൽ ആ വളം അത് പിടിച്ച് കിട്ടുവാൻ ഭയങ്കര പ്രയാസകരമാണ്. ഇത് യഥാർത്ഥത്തിൽ സിലിക്ക മണലെന്നാണ് പറയുന്നത്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടായിരുന്ന മണൽ കൂനകളുണ്ടായിരുന്നവരോട് ആ കൂനകളെല്ലാം തമിഴ്നാട്ടിലേക്കും മറ്റുള്ള സംസ്ഥാനങ്ങളിലേക്ക് കൊണ്ടുപോയി ഗ്ലാസ് ഫാക്ടറികൾക്ക് ഗ്ലാസ് ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന മണ്ണാണിത്, സിലിക്ക മണൽ. ഏതാണ്ട് ഒരു ചട്ടി മണ്ണിന് 100 രൂപ കൊടുക്കണം ഇവിടെ. അതാണ് ഈ മണ്ണിൻ്റെ പ്രത്യേകത. നല്ല വിലയുള്ള മണ്ണാണെങ്കിൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിൽ ആവശ്യമുള്ള നൈട്രജനോ അല്ലെങ്കിൽ മറ്റുള്ള വളങ്ങളോ ഒന്നുമില്ല ഇതിൽ. അപ്പോൾ നമ്മളൊരു പ്രയാസത്തിലാണെങ്കിലും ഈ മണ്ണിൽ പണിയെടുക്കാൻ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പാടവും പറമ്പുമായി ഏതാണ്ട് 7 സ്ഥലത്ത് ഞാൻ കൃഷി ചെയ്യുന്നുണ്ട്. ആ 7 സ്ഥലത്തെ കൃഷിയിലെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ഇത് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ 50 സെൻറ്റിൽ വരുന്ന പയർ കൃഷിയാണ്. പയർ കൃഷി എന്ന് പറയുമ്പോൾ നമ്മളെല്ലാ വർഷവും സ്ഥിരമായിട്ട് കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഇനമാണ് പയർ. സാമാന്യ വില കിട്ടുന്ന ഒരു ഇനമാണ്. ഇവിടെ ട്രിപ്പ് ഫെർട്ടിഗേഷനാണ്. കൃത്യത കൃഷി രീതി, കൃത്യമായ വളവും കൃത്യമായ പരിചരണവും കൃത്യമായ ജലസേചനവും കൊടുത്തുകൊണ്ടുള്ള കൃത്യത കൃഷി രീതിയിലൂടെയാണ് നമ്മൾ എല്ലാ കൃഷികളും ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ കായംകുളം കൃഷി വിജ്ഞാന കേന്ദ്രം നമുക്ക് തന്നിട്ടുള്ള ദീപിക എന്ന് പറയുന്ന പയറാണ് തന്നിട്ടുള്ളത്. ആ ദീപിക പയറാണിത്. ഒരുമാതിരി വലിയ കുഴപ്പമില്ലാത്ത പയറാണ്. ഒന്നര വിട്ട് ദിവസങ്ങളിൽ 50 തൊട്ട് 100 കിലോ വരെ പയർ നമുക്ക് വിളവ് കിട്ടുന്നുണ്ട്. സാമാന്യം തെറ്റില്ലാത്ത വിളവുമുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ട്രാക്ടർ വെച്ച് ഉഴുതതിന് ശേഷം നമ്മൾ കുമ്മായം കൊടുക്കും. കുമ്മായം കൊടുത്തതിന് ശേഷം നമ്മൾ കോഴിവളം കൊടുക്കും. കോഴിവളം വെച്ചാൽ കോഴി കഷ്ണം കൊടുക്കും. അതിന് പുറമെ ചാണകപ്പൊടി കൊടുക്കും. ചാണകപ്പൊടി ഇത് നമ്മൾ വേപ്പ് പിണ്ണാക്ക് കൊടുക്കും. വേപ്പ് പിണ്ണാക്കും കൊടുത്തതിന് ശേഷം നമ്മൾ ഓർഗാനിക്കായിട്ടുള്ള ചില വളങ്ങൾ കൊടുക്കും. അത് കൊടുത്തതിന് ശേഷം നമ്മൾ ട്രിപ്പിലായി മണ്ണിട്ട് മൂടും. മണ്ണിട്ട് മൂടിയതിന് ശേഷം ട്രിപ്പിലായി സ്ഥാപിക്കും. ട്രിപ്പിലായി സ്ഥാപിച്ചതിന് ശേഷം മൾച്ചിങ് ഷീറ്റിട്ട് അതിന് പൊതയിടും. പൊത കൊടുത്തതിന് ശേഷം ഓരോ ട്രിപ്പ് ലൈനും 40 അല്ലെങ്കിൽ 30 സെൻറ്റിമീറ്റർ അകലത്തിൽ ഡ്രോപ്സ് ഉണ്ട്, അതിലൂടെ വെള്ളം വരുന്നത്. അത് കണക്കാക്കി നമ്മളവിടെ ഹോൾ, അതിന് നേരെ ഹോൾട്ട് കൊടുക്കും. ആ ഹോളിലാണ് നമ്മൾ തൈ നടുക അല്ലെങ്കിൽ വിത്ത് പാകുക. അപ്പം കൃത്യമായ രീതിയിലുള്ള ഒരു ശാസ്ത്രീയ പക്ഷേ അത് ഹൈടെക്, അത് ഇസ്രയേൽ മോഡലാണ്. ആ ഹൈടെക് രീതിയിലേക്ക് നമ്മളെല്ലാം മാറിക്കൊണ്ട്, കാരണം നമ്മുടെ ഈ 50 സെൻറ്റ് സ്ഥലമെന്ന് പറയുന്നത് പയർ കൃഷിക്ക് നനച്ച് ഒരു പൈപ്പ് വലിച്ച് നനച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു 2.5-3 മണിക്കൂർ വേണം. പക്ഷേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 7 സ്ഥലങ്ങളുണ്ട്. 7 സ്ഥലത്തെ കൃഷി ചെയ്യണമെങ്കിൽ നമുക്ക് കുറഞ്ഞ അരമണിക്കൂർ കൊണ്ട് ഓരോ സ്ഥലത്ത് വന്നും മോട്ടോർ ഓൺ ചെയ്ത് പോയി വന്നു കഴിയുമ്പോൾ അടുത്ത സ്ഥലത്ത് മോട്ടോർ ഓഫ് ആക്കാൻ പറ്റും. 1 മണിക്കൂർ, അതായത് രാവിലെ 1 മണിക്കൂർ, വൈകിട്ട് 1 മണിക്കൂർ. രാവിലെ 1 മണിക്കൂർ മോട്ടോർ ഓൺ ചെയ്യുമ്പോൾ ഒരു പ്രത്യേകത വെച്ചാൽ പയറിന് 2 ലിറ്റർ വെള്ളമാണ് വേണമെങ്കിൽ ആ 2 ലിറ്റർ വെള്ളം തന്നെയായിരിക്കും രാവിലെ കൊടുക്കുന്നതും. വൈകുന്നേരം 1 ലിറ്റർ മതിയെങ്കിൽ ആ 1 ലിറ്റർ വെള്ളമായിരിക്കും ഒരു ചെടിക്ക് വൈകിട്ട് ചെയ്യുന്നത്. അപ്പോൾ കൃത്യമായ ജലസേചനം, കൃത്യമായ വളപ്രയോഗം, കൃത്യമായിട്ടുള്ള പരിചരണം, ഇതാണ് ഹൈടെക് രീതി അല്ലെങ്കിൽ കൃത്യത കൃഷി രീതി. ഇതാണ് നമ്മുടെ പൊട്ടുവെള്ളരി. ഇത് തൃശ്ശൂർ ജില്ലയിലെ വ്യാവസായിക അടിസ്ഥാനത്തിൽ ചെയ്തുകൊണ്ടിരുന്ന സാധനമാണ്. അതായത് ചൂടിനെ ശമിപ്പിക്കാൻ, വരുന്നത് വേനൽക്കാലമാണ്, ശക്തമായ ചൂടായിരിക്കും. അപ്പോൾ കുളിർമ, ശരീരത്തിൽ ഒരു തണുപ്പ് നിൽക്കണമെങ്കിൽ ഇതുപോലുള്ള സാധനങ്ങൾ ഇത് കഴിക്കണം. അതോടൊപ്പം തന്നെ തണ്ണിമത്തനുണ്ട്, തണ്ണിമത്തൻ കഴിക്കണം. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇത് നമ്മൾ പൊട്ടി പഴുത്ത് കഴിയുമ്പോൾ പൊട്ടി വിടരും. വിടർന്ന് കഴിയുമ്പോൾ ഇതങ്ങനെ എടുത്തിട്ട് ഒരു പാത്രത്തിൽ വെച്ചിട്ട് അതിലേക്ക് ഒരല്പം ശർക്കരയോ അല്ലെങ്കിൽ പഞ്ചസാരയോ ചേർക്കുക. ഒരു തേങ്ങ ഉണ്ടെങ്കിൽ തേങ്ങ ഒന്ന് ചിരണ്ടി ചേർക്കുക, ഇച്ചിരി ജീരകം ചേർക്കുക. പിള്ളേർക്കൊക്കെ കുടിക്കണമെങ്കിൽ ഇച്ചിരി ഹോർലിക്സോ ബൂസ്റ്റോ ചേർക്കുക. അത് ചേർത്ത് നന്നായിട്ട് അടിച്ച് ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ ഇത് കിട്ടുന്ന സുഖം വേറെ ഒന്നുമില്ല. അത്രക്ക് കുളിർമ, അതായത് ശരീരത്ത് ഒരു ദിവസം മുഴുവനായിട്ട് കുളിർമ നിൽക്കുന്ന ഒന്നാണ് പൊട്ടുവെള്ളരി. ഇപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ഇതെല്ലാം ഒരുപാട് സ്ഥലങ്ങൾ വഴി ചെയ്യുന്നുണ്ട്. വെള്ളരി വർഗ്ഗ കൃഷിയാണ്. നമ്മൾ പച്ചക്കറിയൊക്കെ ചെയ്യുന്ന അതേ കുക്കുമ്പർ, വെള്ളരി, മത്തൻ ഇതൊക്കെ ചെയ്യുന്ന അതേ കൃഷി തന്നെയാണ് രീതി. നേരത്തെ ഇവിടെ വിശദീകരിച്ച പോലെ നമ്മുടെ ട്രിപ്പ് ഇറിഗേഷൻ ആണ്. അപ്പോൾ ആദ്യം വളങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ട് വിത്ത് കൊത്ത് കൊടുക്കുകയാണ്. പിന്നെ ഇതിൻ്റെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ കായ്ച്ച ശല്യം. കായ്ച്ച വന്ന് കൊത്തു കിടക്ക്, ആ ഒരു പ്രശ്നം മാത്രമേ ഇതിനുള്ളൂ. മറ്റൊരു കേടുപാടുകളൊന്നും ഉണ്ടാകത്തില്ല. പെട്ടെന്ന് വെള്ളത്തിലേക്ക് കേടായി പോയത്. ആ സമയം നോക്കിയിരിക്കണം. നമ്മൾ ഇന്നിപ്പോൾ കണ്ടുവച്ചിട്ട് പോയാൽ നാളെ നേരം നമുക്ക് പൊട്ടിരിക്കും. പൊട്ടിക്കഴിഞ്ഞാൽ കഴിക്കാൻ ടേസ്റ്റാണ്, പക്ഷേ മാർക്കറ്റിൽ വിലയില്ല ഇത്. കാരണം പൊട്ടാതെ അവർക്ക് കിട്ടിയാലേ മാർക്കറ്റുകാർക്ക് കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഇത് നമ്മുടെ പൊട്ടുവെള്ളരി, ഇത് നാട്ടിലെ പ്രധാനപ്പെട്ട ഒരു ഇനമാണ്. അതായത് ഇത് ജ്യൂസ് കഴിക്കുന്ന സാധനമാണ്. ഇതിങ്ങനെ പഴുത്ത് കഴിയുമ്പോൾ ഈ തൊലി ഇങ്ങനെ പൊളിച്ച് കളഞ്ഞിട്ട് ഇത് കഴിക്കുക, അല്ലെങ്കിൽ ജ്യൂസ് അടിച്ച് കഴിക്കുക. ഇത് നല്ല മധുരമല്ല.
ഇത് നല്ല മധുരമുണ്ട്. ഇതിന്
ഇപ്പോൾ ഈ വേനലിൽ ശരീരത്തെ ഏറ്റവും കൂടുതൽ കുളിർമ നിൽക്കുന്ന സാധനം ഇതാണ്. ഇതിങ്ങെടുത്ത് കഴിക്കുക, ഇതിൻ്റെ കുടലുൾപ്പെടെ.
ഇതൊക്കെയാണ് ഞങ്ങളുടെ കർഷകരുടെ ആശ്വാസവും ആരോഗ്യവും. ഇവിടെ 1.5 ഏക്കർ സ്ഥലമാണ്. 1.5 ഏക്കർ സ്ഥലത്ത് നമ്മൾ തണ്ണിമത്തനാണ് ഇപ്പോൾ കൃഷി ചെയ്തിട്ടുള്ളത്. അടുത്ത മാസത്തോടു കൂടിയാണ് വിളവെടുക്കാൻ പോകുന്നത്. കഴിഞ്ഞ 7 വർഷം മുമ്പ് ആലപ്പുഴ ജില്ലയിൽ ആദ്യമായിട്ട് തണ്ണിമത്തൻ കൃഷി ചെയ്യുന്ന ഞാനാണ്, വാണിജ്യാടിസ്ഥാനത്തിൽ. അതിന് മുമ്പ് പരീക്ഷണാടിസ്ഥാനത്തിൽ കുറേ ആൾക്കാരൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും വാണിജ്യാടിസ്ഥാനത്തിൽ തണ്ണിമത്തൻ കൃഷി ചെയ്യണ ഞാനാണ്. മികച്ച വിളവ് നമുക്ക് ഓരോ വർഷവും ലഭിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ ഈ ചൂട് വരുമ്പോഴാണ് തണ്ണിമത്തന് കൂടുതൽ ആൾക്കാർ വരുന്നത്. അതിന് മുമ്പ് അങ്ങനെ ഒരുപാട് ഉപയോഗിക്കുന്നില്ല, ഡിമാൻഡില്ല. അപ്പോൾ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് അങ്ങനെ തുടങ്ങിയ എല്ലാ മാസങ്ങളിലും തണ്ണിമത്തന് ആവശ്യക്കാർ ഏറി വരും. അപ്പോൾ ആ സമയങ്ങളിൽ കൊടുക്കുവാൻ വേണ്ടിയിട്ടുള്ള കൃഷിയാണ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. നമ്മൾ പല സ്ഥലത്തായിട്ട് ഇതുപോലെ ചെയ്യുന്നുണ്ട്. അപ്പോൾ തണ്ണിമത്തൻ കൃഷി 1.5 ഏക്കർ വരുന്ന സ്ഥലത്തെ പ്രധാനപ്പെട്ട കിരൺ എന്ന് പറയുന്ന ഇനത്തിൽപ്പെട്ടതാണ്. അകത്ത് ചുവപ്പ്, പുറമെ മഞ്ഞ പച്ചയായിട്ടുള്ള കിരണാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. നല്ല സ്വാദിഷ്ടമാണ്, ജൈവമാണ്. അപ്പോൾ ആൾക്കാർക്ക് പ്രിയമാണ്. നമ്മൾ പറയുന്ന വിലക്ക് വന്ന് വാങ്ങാൻ ഒരുപാട് ആൾക്കാരുണ്ട്. തണ്ണിമത്തനാകുമ്പോൾ തന്നെ എല്ലാവരും ചൂട് തുടങ്ങുമ്പോൾ തന്നെ തണ്ണിമത്തൻ തേടി വരികയും നമ്മുടെ അടുത്ത് വരികയും നമ്മൾ കഴിഞ്ഞ തവണ 10-25 ടൺ തണ്ണിമത്തൻ മറ്റും നമ്മൾ ഉൽപ്പാദിപ്പിക്കാറുണ്ട്. അപ്പോൾ സാധാരണ രീതിയിലുള്ള വളപ്രയോഗം ഉപയോഗിച്ചുകൊണ്ട് തന്നെയുള്ള ഒരു കൃഷിയാണ് തണ്ണിമത്തൻ. നമ്മൾ നേരത്തെ പയറിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ പോലെ തന്നെ അങ്ങനെ ആദ്യം ഞാൻ ഒരു 100 ചുവട് തൊട്ട് അത് ഓപ്പണായിരുന്നു. പരമ്പരാഗത രീതി നട്ടത്. പരമ്പരാഗത നട്ടപ്പോൾ നമുക്ക് പറയത്തക്ക രീതിയിലുള്ള വിളവ് കിട്ടിയില്ല. പക്ഷേ നമ്മൾ എന്ത് ചെയ്തു, അടുത്ത തവണ ഈ ഹൈടെക് രീതിയിലേക്ക് ചെയ്തു. ഹൈടെക് രീതിയിൽ ചെയ്തപ്പോൾ മികച്ച വിളവായിരുന്നു. മികച്ച വിളവെന്ന് പറഞ്ഞാൽ ആലപ്പുഴ ജില്ലയിൽ അന്ന് ഏറ്റവും കൂടുതൽ തണ്ണിമത്തൻ ഉൽപ്പാദിപ്പിച്ച ഞാനായിരുന്നു. അത് പിന്നീട് ഇങ്ങോട്ട് എല്ലാ വർഷവും നമ്മൾ തുടർന്ന് പോരുകയാണ്. ഇപ്പോൾ തണ്ണിമത്തൻ കൃഷി നമ്മുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നു. നമുക്കിപ്പോൾ നാട്ടിൻ പുറത്ത് കുറച്ചെങ്കിലും നമ്മൾ തമിഴ്നാട്ടിനെ അല്ല ആന്ധ്രയെ ആശ്രയിക്കാണ്ട് തണ്ണിമത്തൻ കഴിക്കാനുള്ള ഒരു സാഹചര്യം നമ്മുടെ നാട്ടിൻ പുറത്ത് നമ്മൾ സൃഷ്ടിച്ചു. നമ്മൾ ഇത് ഹൈബ്രിഡ് ഇനമാണ്. ഹൈബ്രിഡ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഹൈബ്രിഡ് തൈകളാണ്. നമ്മൾ ഇപ്പോൾ ഒരു വിത്തിന് 2 രൂപ 3 രൂപ വിലയുണ്ട്. വിത്ത് വാങ്ങിച്ചിട്ട് വിത്താണ് നമ്മൾ നേരിട്ട് കുത്തുന്നത്. വിത്തല്ലെങ്കിൽ നമ്മൾ വിത്ത് ട്രേയിൽ പാകി കിളിപ്പിച്ചിട്ട് അത് പറിച്ചെറിയുകയും ചെയ്യാം. അപ്പോൾ ഏതാണ് സൗകര്യം അതനുസരിച്ച് ചെയ്യുക. ഞാൻ കൂടുതലും ചെയ്യുന്നത് വിത്ത് പാകി നേരിട്ട് കുത്തുകയാണ് ചെയ്യുന്നത്. പിന്നെ കുറച്ച് സ്ഥലങ്ങളിൽ പാകിയും കിളിപ്പിക്കും. കാരണം പാകി തരാൻ ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്ക് പാകി കിളിപ്പിക്കുകയും ചെയ്യാം. എപ്പോഴും നല്ലത് വിത്ത് കുത്തി കിളിപ്പിക്കുന്നത് തന്നെയാണ് നല്ലത്.
ഇത് നമ്മൾ ആ നട്ട് തുടങ്ങി കഴിഞ്ഞാൽ അന്നേരം മുതൽ വെള്ളം കൊടുത്തു തുടങ്ങും.
നമ്മൾ ജലസേചനം കൃത്യമായി കൊടുക്കണം. പക്ഷേ അധികം ജലസേചനം വേണ്ട, തണുവുണ്ടായാൽ മാത്രം മതി. ഒരുപാട് തണുവാകാൻ പാടില്ല തണ്ണിമത്തന്. തണുവ് കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ വിളവ് കുറയും. അപ്പോൾ വിളവ് കൂടണമെങ്കിൽ തണുവ് കുറച്ച് കൊടുക്കണം. അപ്പോൾ ഓരോ കൃഷിക്കും ജലസേചനത്തിൻ്റെ ഒരു പ്രത്യേക കണക്കുണ്ട്, അതനുസരിച്ച് വേണം ചെയ്യാൻ. ഇപ്പോൾ നമ്മൾ ഇത് തൈ ആണ് നടണമെങ്കിൽ 70-ന്റെ അന്ന് വിളവെടുക്കാം. വിത്താണ് കുത്തണമെങ്കിൽ നമുക്ക് 80 ദിവസം ആകുമ്പോൾ വിളവെടുക്കാം. അപ്പോൾ ഒറ്റയടിക്ക് വിളവെടുക്കുന്ന തരത്തിലാണ്. ഒരു ചുവട്ടിൽ നിന്ന് 2-3 കായ നമുക്ക് കിട്ടത്തുള്ളൂ.
സാധാരണ തമിഴ്നാട്ടിൽ ആന്ധ്രയൊക്കെ ആണെങ്കിൽ ഒരു ചോട്ടിൽ നിന്ന് അവർക്ക് 25-30 കിലോ വരെ വിളവ് കിട്ടുമ്പോൾ നമുക്കിവിടെ പരമാവധി 10 കിലോ കിട്ടത്തുള്ളൂ. അത് നമ്മളിടുന്ന തൈകൾ മുഴുവൻ പൂക്കണമൊന്നുമില്ല. ഒരു 1000-ഓളം തൈകൾ നട്ടെങ്കിൽ വിത്ത് കുത്തിയെങ്കിൽ ഒരു 500-600 എന്നത് കാ കിട്ടുള്ളൂ. അപ്പോൾ നമുക്കളെ സംബന്ധിച്ചിടത്തോളം കൃഷി ലാഭകരമാണെങ്കിലും കൂടുതൽ വിളവ് കിട്ടാത്തതിൻ്റെ ഒരു പ്രതിസന്ധി ഉണ്ട് എന്നുള്ളത് വസ്തുത. എങ്കിലും ഈ ചൊരിമണലിൽ ഞങ്ങൾ തണ്ണിമത്തനും കൃഷി ചെയ്യുന്നുണ്ട്, അത് വിജയിപ്പിക്കുന്നുണ്ട്. ഇത് പറമ്പിൽ ചെയ്യുമ്പോൾ ഇതിൻ്റെ പ്രത്യേകിച്ച് കഴിഞ്ഞാൽ ഒരു 4 കിലോ 3 കിലോ 4 കിലോ കിട്ടും. അതേ സമയത്ത് പാടത്തൊക്കെ ചെയ്യുമ്പോൾ, അത് പാടത്തെന്ന് പറഞ്ഞാൽ നെൽകൃഷിയൊക്കെ കഴിഞ്ഞ പാടത്ത് നമ്മൾ ചെയ്യുമ്പോൾ അത് 5 കിലോ 6 കിലോ വരെ നമുക്ക് വെയിറ്റ് കിട്ടും. അപ്പം 3 കായ ഉണ്ടെങ്കിൽ ചിലപ്പോൾ 15 കിലോ വരെ പാടത്ത് കിട്ടുമ്പോൾ പറമ്പിൽ അത് 10 കിലോ അടുപ്പിച്ചേ കിട്ടത്തുള്ളൂ. ചീരയോടൊപ്പം തന്നെ തണ്ണിമത്തനുണ്ട്. പക്ഷേ പ്രാധാന്യം കൊടുത്തിരിക്കുന്ന ചീരക്കാണ്. വ്ളാത്താങ്കര ചീരയാണ്. നട്ട് കഴിഞ്ഞ് 25 ദിവസം കഴിയുമ്പോൾ പറിച്ചെടുക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള ഒരു സംവിധാനം, അതായത് ട്രിപ്പ് ഫെർട്ടിഗേഷനിലാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ നനച്ചൊന്നും കൊടുക്കേണ്ട, എല്ലാം കൃത്യത കൃഷി രീതിയിലായതുകൊണ്ട് വളങ്ങളെല്ലാം സെറ്റ് ചെയ്തിരിക്കുകയാണ്, നേരത്തെ എല്ലാം പറഞ്ഞതുപോലെ. അപ്പം നമ്മുടെ വ്ളാത്താങ്കര ചീരയുടെ വിളവെടുപ്പ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന സ്ഥലത്ത് മൊത്തം ചീര കൃഷി. നമ്മൾ 365 ദിവസം ചീര കൃഷി ചെയ്യുന്ന ഒരു കർഷകൻ കൂടിയാണ് ഞാൻ. അത് ഓർത്ത് തരണം. 300 വർഷം മുഴുവനും ചീര കൃഷി ചെയ്യുന്ന ഒരു കർഷകൻ കൂടിയാണ്. വ്ളാത്താങ്കര ചെയ്യും, തൈക്കൽപ്പെട്ട് ചീര ചെയ്യും, അരുണ ചീര ചെയ്യും, പിന്നെ സുന്ദരി ചീര ചെയ്യും. അങ്ങനെ 6 ഇനം ചീരകൾ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ ഓരോ മാർക്കറ്റ് സമയത്ത് അനുസരിച്ച് ഓരോ കൃഷി, അതാണ്.